ഫയർഫോഴ്സുകാരോട് കടുത്ത ആരാധന പിറന്നാളാഘോഷം ഫയർ സ്റ്റേഷനിലാക്കി പത്ത് വയസ്സുകാരൻ ഏബൽ സജി കറുകുറ്റി ഏളവൂർ കവല സ്വദേശി കണ്ണമ്പുഴ വീട്ടിൽ സജി തോമസിന്റെയും ഹെൻസി സജിയുടെയും മകനായ ഏബൽ സജിയുടെ പത്താം ജന്മദിനമാണ് ചാലക്കുടി ഫയർ സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചത് പീച്ചാനിക്കാട് സെന്റ് സീവിയേഴ്സ് പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഏബൽ ചെറുപ്പം മുതലേ ഫയർഫോഴ്സുകാരോട് കടുത്ത ആരാധന വച്ചു പുലർത്തിയിരുന്നു തൻ്റെ ഒൻപതാം വയസ്സിലെ പിറന്നാളിന് ഫയർ സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിനെക്കുറിച്ച് മാതാപിതാക്കളോട് ആഗ്രഹം പറഞ്ഞിരുന്നു എന്നാൽ അത് ഏബലിന് സാധിച്ചിരുന്നില്ല ഇത്തവണ ഏബലിൻ്റെ മാതാപിതാക്കൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് മകൻ്റെ ആഗ്രഹം അറിയിച്ചതിനെ തുടർന്ന് ഏബലിന് ഒരു സർപ്രൈസ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുകയായിരുന്നു ചാലക്കുടി ഫയർഫോഴ്സ് അധികൃതർ കുട്ടിക്ക് പിറന്നാൾ സമ്മാനമായി ഫയർ എഞ്ചിൻ്റെ കളിപ്പാട്ടം സമ്മാനിക്കുകയും ചെയ്തു സീനിയർ ഫയർ ആൻഡ് ഓഫീസർ പി ഒ വർഗീസ് സനൽ ജ്യോതി സേനാംഗങ്ങളായ രജു എ വി സന്തോഷ് കുമാർ പി എസ് അനിൽ മോഹൻ സന്ദീപ് നിഖിൽ കൃഷ്ണൻ വിഷ്ണു കെ ആർ അരുൺ വി എൻ മോഹനൻ ബാലകൃഷ്ണൻ ബാബു ജോൺ എന്നിവർ സന്നിഹിതരായിരുന്നു കർമ്മനിരായി ജോലി ചെയ്യുന്നതിനിടയിൽ ജോലിയെ ബാധിക്കാത്ത രീതിയിൽ ഒരു കുഞ്ഞിൻ്റെ ആഗ്രഹം നടത്തി നടത്തിക്കൊടുത്തതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ മീഡിയ ടൈം ചാലക്കുടി